സംസ്ഥാന സർക്കാരിന്റെ അതിദരിദ്ര വിഭാഗത്തെ കണ്ടെത്തി സഹായിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി പാവുമ്പ വലിയ പുരയ്ക്കൽ കാവ്യയ്ക്ക് നിർമ്മിക്കുന്ന വീടിന് ശിലയിട്ടു. സി.ആർ. മഹേഷ് എം.എൽ.എ ശിലാസ്ഥാപനം നിർവഹിച്ചു.
അതിദരിദ്ര കുടുംബങ്ങളെ സഹായിക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയുടെ ഭാഗമായാണ് പാവുമ്പ സ്വദേശിനിയായ കാവ്യയ്ക്കും കുടുംബത്തിനും വീട് നിർമ്മിച്ചു നൽകുന്നത്. സി.ആർ. മഹേഷ് എം.എൽ.എ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഒരുപാട് വസ്തുക്കളും ഒരുപാട് സമ്പത്തുമൊക്കെയുള്ള ആളുകൾ വളരെ സുഖമായി, സ്വസ്ഥമായി, സമാധാനത്തോടുകൂടി ജീവിക്കുമ്പോൾ മനുഷ്യരായിട്ടും ദാരിദ്ര്യം ഉള്ളതുകൊണ്ട് ഒറ്റപ്പെട്ട് വല്ലാതെ ദുഃഖത്തിൽ കഴിയുന്ന ഒരുപാട് ഈ സഹോദരിയെ പോലെ പാവപ്പെട്ട ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അവരെ സഹായിക്കുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സൗഭാഗ്യം.
പാവുമ്പ സ്വദേശിയും പ്രവാസിയുമായ ഓങ്കാരത്തിൽ പ്രണവാണ് 3 സെന്റ് സ്ഥലം ഇവർക്ക് നൽകിയത്. ഒപ്പം സംസ്ഥാന സർക്കാർ അനുവദിച്ച തുകയും ഉൾപ്പെടുത്തിയാണ് വീട് നിർമ്മിക്കുന്നത്. ശിലാസ്ഥാപന ചടങ്ങിൽ മായ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മധു മാവോലിൽ, മേലൂട്ട് പ്രസന്നകുമാർ, ശ്രീലേഖ തുടങ്ങിയവർ പങ്കെടുത്തു.
പാവുമ്പ ഹൈസ്കൂളിൽ അവിടുത്തെ കലോത്സവവുമായി ബന്ധപ്പെട്ടൊരു പരിപാടി ഞാൻ അതിരാവിലെ അവിടെ ചെന്നപ്പം സ്കൂളിന്റെ റൂമിന് അകത്ത് അനക്കം കേട്ടു. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഈ കാവ്യ സ്കൂൾ തൂത്തുവാരുക. ഒരു 7 മണി 7:30 ആവുന്നേ ഉള്ളൂ. അന്നേരമാണ് ഈ കൊച്ചിനെ പറ്റി ഞാൻ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത്. പിന്നെ ഞാൻ ഇതിനുവേണ്ടി ഒരു വലിയ ശ്രമം നടത്തി. എന്നോടൊപ്പം നമ്മുടെ സഹോദരിമാരെല്ലാവരും നിന്നു. അതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഇതായത്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വില്ലേജ് ഓഫീസർ, അവിടെ ഓഫീസിലെ ജീവനക്കാരുടെ എല്ലാം വലിയ സഹകരണം ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ഒടുവിൽ നമ്മുടെ താലൂക്ക് സപ്ലൈ ഓഫീസറുടെ.
News bureau, Thazhava.